ഹലോ കൂട്ടുകാരെ, എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു ഫുഡ് ഐറ്റത്തിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്. അതായത് എള്ള്. എള്ളുണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എള്ളുണ്ടയേക്കാൾ എനിക്കിഷ്ടം എള്ള് ഞാൻ തന്നെ ഡയറക്റ്റായിട്ട് കഴിക്കുന്നതാണ്. ഇപ്പോൾ ചെറിയ പാക്കറ്റ് എള്ളൊക്കെ 20 രൂപയ്ക്ക് 25 രൂപയ്ക്കൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ എന്തിനകത്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് ലാസ്റ്റ് ചിലപ്പോൾ പാല് കാച്ചുന്നതിനകത്ത് എടുത്തിടും ഇത്തിരി, അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുമ്പോൾ എടുത്തിട്ട് അതിങ്ങനെ കടിച്ച് തിന്നുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ശർക്കര ഇരിപ്പുണ്ടെങ്കിൽ അത് ഇച്ചിരി ഇട്ടിട്ട് അതിനകത്ത് ഇത് വാരിയിട്ടിട്ട് അതും കൂടെ അങ്ങനെ സ്പൂണായിട്ട് തിന്നും. അതല്ലെന്നുണ്ടെങ്കിൽ കരിപ്പോട്ടിയാണ് ഇരിക്കുന്നത്, കരിപ്പോട്ടിയായിട്ട് ചേർത്ത് തിന്നും. ഇങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതകൾ പലഹാര രൂപത്തിൽ അല്ലെന്നുണ്ടെങ്കിലും ഈ എള്ള് അകത്തേക്ക് ചെല്ലാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ കിരികിരികിരാ ഇങ്ങനെ കടിക്കുന്നത്. ഞാൻ എള്ള് കൃഷി എവിടേക്ക് എപ്പോഴോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തു വെക്കാൻ യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ച ചെറിയൊരു പാക്കറ്റ് എള്ള് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എള്ള് ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതുകൊണ്ട് കവറിനകത്ത് കാണുമ്പോൾ ചിലപ്പം എളുപ്പം അറിയാൻ പറ്റില്ല ഈ എള്ളിങ്ങനാണോ രൂപം എന്നുള്ളത്. നിങ്ങൾ കടകളിൽ ചെന്നെടുത്ത് നോക്കുമ്പോൾ ഇതൊരു ചെറിയ പാക്കറ്റ് എള്ള് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എള്ളിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പുതിയ അറിവ് വീഡിയോ വഴി കിട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ തീരുന്നവരേക്കും കാണാൻ മറക്കണ്ട.
എള്ളെണ്ണയും എള്ളും ഒരുപോലെ ആരോഗ്യദായകമാണ്. എള്ള് യൗവനം നിലനിർത്താൻ സഹായിക്കുന്നു. നെല്ലിക്കയും എള്ളും ചേർത്ത് കഴിക്കുന്നത് യൗവനം നിലനിർത്തുന്നു. സൂര്യാഘാതം പോലുള്ള മുറിവുകൾക്കുള്ള ഔഷധമാണ് എള്ളെണ്ണ. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യം കൂട്ടുന്നു, പല്ലിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നു. ചർമ്മത്തിലെ ചുളിവുകൾക്ക് എള്ളെണ്ണ വളരെ നല്ലതാണ്. എള്ളെണ്ണ മുടിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആരോഗ്യവും തിളക്കവും കൂട്ടുന്നു. എള്ള് പാലിലരച്ച് മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നത് ഒരുപാട് ഗുണമുണ്ടാക്കാറുണ്ട്. ഇത് നിറവും തിളക്കവും വർദ്ധിപ്പിക്കും. നമ്മളെ ചുളിവുകളൊക്കെ മാറ്റാറുണ്ട് മുഖത്തുണ്ടാവുന്ന. എള്ള് കഴിക്കുന്നത് എല്ലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഈ എള്ള് ഏതൊക്കെ രൂപത്തിൽ കഴിക്കാമെന്ന് ഞാൻ പറയാം. ശർക്കര പൊടിച്ചിട്ട് എള്ളുമായിട്ട് ചേർത്ത് കുഴച്ച് കഴിക്കാൻ പറ്റും. ഇനി ശർക്കര പാനിയാക്കിയിട്ട് അതിനകത്ത് എള്ളിട്ട് വെച്ചിട്ട് കഴിക്കാൻ പറ്റും. ഇത് തന്നെ കരിപ്പോട്ടിയോട് ചേർത്തും കഴിക്കാൻ പറ്റും. രാവിലെയും വൈകിട്ടുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മതി. നല്ല രുചിയാണ് ഈ എള്ള് അങ്ങനെ കഴിക്കാനായിട്ട്. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എള്ള് ഏതെങ്കിലുമൊക്കെ പലഹാരത്തിൽ ചേർത്തിട്ടായാലും കഴിക്കാം. എള്ളിൻ്റെ തന്നെ ഒരു ഫ്ലേവറോട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ രൂപത്തിലാക്കുക. പലഹാരത്തിനകത്ത് ചേർത്തും എള്ള് കഴിക്കാവുന്നതാണ്. പിന്നെ പാലൊക്കെ കാച്ചി വെച്ചിട്ട് അതിനകത്ത് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ആഹാര സാധനങ്ങൾ എള്ള് ചേർത്താലും ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എള്ളിനെ ഇനി മാറ്റി നിർത്താതിരിക്കുക, നല്ല രുചിയാണ്. അവലിൻ്റെ കൂടെയൊക്കെ ചേർത്ത് നിങ്ങൾക്ക് കഴിക്കാം.